വെങ്കിടങ്ങ് പഞ്ചായത്തിൽ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. കരുവന്തല സെന്ററിൽ നിന്നും നാസിക് ധോളിന്റെ അകമ്പടിയോടെ നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും അണിനിരന്ന പ്രകടനം വെങ്കിടങ്ങ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
കൂടിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ഭരിക്കുന്നത് ബിജെപിയാണ്. ബിജെപി എന്ന് ഞാൻ പറയില്ല, ആർഎസ്എസ് ആണ്. ആർഎസ്എസിന്റെ ഒരു രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ഉപകരണം മാത്രമാണ് ബിജെപി. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ആർഎസ്എസ് ആണ്. നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഭരണഘടന ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യമാണ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി രാകേഷ് കണിയാമ്പറമ്പിൽ, എൽ.ഡി.എഫ് നേതാക്കളായ ബെന്നി ആന്റണി, K K Babu, K A Balakrishnan, C R Dileep, LDF panchayat convener Sheeja Rajeev, Kerala Congress M ജില്ലാ കമ്മിറ്റി അംഗം ഇ പി ഡേവിസ്, INL ജില്ലാ കമ്മിറ്റി അംഗം ആർ പി റഷീദ്, ജെഡിഎസ് ജില്ലാ കമ്മിറ്റി അംഗം സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.